പൂരക്കളിയിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ പുരസ്കാരം നേടിയ പിലിക്കോട് വയലിലെ കെ.വി. ബാലകൃഷ്ണന് ഇത് അർഹതയ്ക്കുള്ള അംഗീകാരം. ഇടക്കാലത്ത് പ്രവാസിയുമായ ഇദ്ദേഹം 2017-ലാണ് പൂരക്കളിയിലെ പണിക്കരായത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാനാരത്നവിരാജി ഹേമമകുടന്യസ്താർദ്ധ ശീതദ്യുതി സ്പർദ്ധാലുർദ്ധ വിളംബിതാളകലലാ ബുദ്ധിപ്രബാലം മുഖം.
കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിലേറെക്കാലമായി പൂരക്കളി മറത്തുകളി രംഗത്ത് സജീവമായ കലാകാരനാണ് പിലിക്കോട് വയലിലെ കെ.വി. ബാലകൃഷ്ണൻ. 1987-ലാണ് ഇദ്ദേഹം പൂരക്കളി മറത്തുകളി രംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് ഏറെക്കാലം പൂരക്കളി മേഖലയിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു. പിന്നീട് കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കായി കുറച്ചുകാലം പ്രവാസ ജീവിതവും നയിച്ചു. തിരികെയെത്തി വീണ്ടും പൂരക്കളി പണിക്കരായും ജ്യോതിഷിയായും മുന്നോട്ടു പോകുന്നതിനിടെയാണ് അംഗീകാരമായി ഫോക്ലോർ അക്കാദമിയുടെ പുരസ്കാരം തേടിയെത്തിയത്. പൂരക്കളി മറത്തുകളി ആചാര്യനായ പി.പി. മാധവൻ പണിക്കരാണ് ഗുരു. നിരവധി ക്ഷേത്രങ്ങളിൽ പൂരക്കളിയും മറത്തുകളിയും അവതരിപ്പിച്ച ബാലകൃഷ്ണൻ പണിക്കരെ 2017-ൽ പാണപ്പുഴ ഉറവങ്കര ക്ഷേത്രമാണ് പട്ടും വളയും നൽകി ആദരിച്ചത്. ഭാര്യ പത്മിനി, ബബിത, ബബീഷ് എന്നിവർ മക്കളാണ്. News bureau, Cheruvathur.